തനിക്കും കുടുംബത്തിനുമെതിരായ വിവാദങ്ങളിൽ മറുപടിയുമായി ദിയ കൃഷ്ണ. അച്ഛൻ കൃഷ്ണകുമാറിന്റെ ജാതീയ പരാമർശത്തിന്റെ പേരിൽ ആരംഭിച്ച വിവാദവും തുടർന്ന് തനിക്ക് നേരെയുണ്ടായ വിമർശനവുമൊക്കെ ദിയ തന്റെ പുതിയ വീഡിയോയിൽ അഭിസംബോധന ചെയ്യുന്നുണ്ട്. തന്റെ അച്ഛൻ ലോവർ മിഡിൽ ക്ലാസ്സിൽ നിന്നുമാണ് വരുന്നതെന്നും കുഴികുത്തി കഞ്ഞി കുടിക്കുന്നത് എൺപതുകളിലെ രീതിയായിരുന്നുവെന്നുമാണ് ദിയ പറയുന്നത്. ആ വാക്കുകളിലേക്ക് പോകാം. കൊച്ചിയിലെ മാരിയറ്റ് ഹോട്ടലിൽ അച്ഛന്റെ സുഹൃത്തായ നടൻ അപ്പ ഹാജിയുടെ മകളുടെ വിവാഹത്തിന് പോയതായിരുന്നു. എന്റെ അമ്മ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുമ്പോൾ പഴങ്കഞ്ഞി കണ്ടു. വീട്ടിലെല്ലാവർക്കും ഇഷ്ടമുള്ള ഭക്ഷണമാണ് പഴഞ്ചോറ്. അച്ഛനും എനിക്കും പ്രത്യേകിച്ചും. പഴഞ്ചോറ് കണ്ടപ്പോൾ തന്നെ അച്ഛന് പഴയ കാലം ഓർമ്മ വന്നുവെന്നാണ് പറയുന്നത്. പഴയ കാലം എന്നാൽ അച്ഛന് ഇരുപതോ മുപ്പതോ വയസ്സുള്ളപ്പോഴല്ല, ഏഴോ എട്ടോ വയസ്സുള്ളപ്പോഴുള്ള കാര്യമാണ്. എന്റെ അച്ഛൻ സാധാരണയിൽ സാധാരണക്കാരനായ ലോവർ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നുമാണ് വരുന്നത്. അദ്ദേഹം വലുതായ ശേഷമാണ് മീഡിയയിലേക്ക് വരുന്നതും ഇന്നത്തെ നിലയിലേക്ക് എത്തുന്നതും. അച്ഛന്റെ അമ്മയും അച്ഛനും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അച്ഛന്റെ അമ്മ വളരെ കനിവുള്ള സ്ത്രീയായിരുന്നു. കുട്ടിക്കാലത്ത് അവിടെ പോയാൽ വെറും കൈയോടെ തിരികെ വിടില്ല. ഒന്നുമില്ലെങ്കിൽ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റെങ്കിലും തന്നുവിടുമായിരുന്നു. എൺപതുകളിലെ കാര്യമാണ് അച്ഛൻ പറഞ്ഞത്. അച്ഛന്റെ വീട്ടിൽ പണിക്ക് പോകുന്ന ആളെക്കുറിച്ചല്ല, അച്ഛന്റെ വീടിന്റെ അടുത്ത് പണിക്ക് വരുന്നവരെ കുറിച്ചാണ്. അവർ ക്ഷീണിച്ചു നിൽക്കുന്നത് കണ്ട് അവർക്ക് ഭക്ഷണം കൊടുക്കാൻ അച്ഛന്റെ അമ്മയ്ക്ക് തോന്നും. ലോവർ മിഡിൽ ക്ലാസ് ഫാമിലി ആയതിനാൽ എല്ലാവർക്കുമുള്ള പാത്രവും ഗ്ലാസും ട്രേയും ഒന്നും കാണില്ല. അങ്ങനെ അമ്മുമ്മ അവർക്കെല്ലാവർക്കും പഴഞ്ചോറുണ്ടാക്കും. നാട്ടിൻ പുറത്ത് പണ്ട് സ്ഥിരമായി ഭക്ഷണം കഴിക്കുന്ന രീതിയാണ് മണ്ണിൽ കുഴികുത്തി അതിൽ ഇല വെച്ച് ചോറൊഴിച്ച് കഴിക്കുന്നത്. കൈവച്ചോ പ്ലാവിന്റെ ഇല വെച്ചോ കഴിക്കും. എന്റെ അച്ഛനും അപ്പൂപ്പനും എന്റെ കൂട്ടുകാരുടെ അച്ഛന്മാരുമെല്ലാം അങ്ങനെ കഴിച്ചിട്ടുണ്ട്. അത് അന്നത്തെ ട്രഡീഷനാണ്. അവർ അങ്ങനെ കഴിക്കുന്നത് കാണുമ്പോൾ കൊച്ചുകുട്ടിയായ അച്ഛനും അങ്ങനെ കഴിക്കണമെന്ന് കൊതി തോന്നിയിട്ടുണ്ട്. ഏഴെട്ട് വയസ്സുള്ള ആ പയ്യന് തോന്നിയ ആഗ്രഹത്തെക്കുറിച്ചാണ് അച്ഛൻ ആ വീഡിയോയിൽ പറയുന്നത്. അല്ലാതെ താഴ്ന്ന ജാതിക്കാർക്ക് കുഴികുത്തി കഞ്ഞി കൊടുത്തു എന്നല്ല. എന്റെ അച്ഛനോ എനിക്കോ എന്റെ കുടുംബത്തിലെ ഒരാൾ പോലും ഒരു സുഹൃത്തിനെ തിരഞ്ഞെടുക്കുന്നത് പോലും നിങ്ങൾ പൈസക്കാരാണോ എന്ന് ചോദിച്ചിട്ടല്ല. ഇതിനെ എന്റെ അച്ഛനുമായും ഞാനുമായും പ്രശ്നമുള്ള ചിലർ ആ ഭാഗം മാത്രമെടുത്ത് ട്വിസ്റ്റ് ചെയ്ത് എന്റെ അച്ഛന് ജാതിയുടെ പ്രശ്നമുണ്ടെന്നാക്കി. എന്റെ അച്ഛൻ ലോവർ മിഡിൽ ക്ലാസ്സിൽ നിന്നുമാണ്. അച്ഛൻ പാവങ്ങളെ മോശമായി കാണില്ല. ഇന്നത്തേതുപോലെയല്ല എൺപതുകളിലെ മനുഷ്യരുടെ ചിന്ത. എന്റെ അച്ഛൻ കൊട്ടാരത്തിൽ വളർന്ന തമ്പുരാൻ കൊച്ചല്ല, അതുകൂടെ മനസ്സിലാക്കണം. ഇതിനെതിരെ നിയമപരമായി നീങ്ങണമെന്ന് ചിലർ പറഞ്ഞു. പക്ഷേ അതിൽ ചിലരൊക്കെ വിദ്യാർത്ഥികളാണ്. അവരുടെ ഭാവിയെ ബാധിക്കുമെന്നതിൽ ഞാൻ മുതിരുന്നില്ല. ഒരാളെ പറ്റി പറയുമ്പോൾ അത് ശരിയാണോ തെറ്റാണോ എന്ന് നോക്കണം. എന്റെ വ്ലോഗിൽ അച്ഛൻ പ്രാവിന് തീറ്റ കൊടുക്കുന്ന സമയത്ത് തറയിലിട്ട് കൊടുത്താൽ പ്രശ്നമാകുമോ എന്ന് ഞാൻ പറയുന്നുണ്ട്. പക്ഷെ അവിടെയും ഞാൻ ആരുടെയും കാസ്റ്റിനെ കുറിച്ചോ മതത്തെക്കുറിച്ചോ പറഞ്ഞിട്ടില്ല. ഒരു തെറ്റും ചെയ്യാതെ തന്റെ പഴയ ഒരു കൊതി പറഞ്ഞതിന് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യാമെങ്കിൽ പ്രാവിന് ഭക്ഷണം ഇട്ട് കൊടുത്തതിന് എന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയുമോ എന്നായിരുന്നു എന്റെ പേടി. ഇനി അതും കൂടി ട്വിസ്റ്റ് ചെയ്യരുതേ. ഇതെങ്ങനെയാണ് മതപരവും രാഷ്ട്രീയവുമായ കാര്യമായി മാറിയതെന്ന് എനിക്കിതുവരെയും മനസ്സിലായിട്ടില്ല. പരോക്ഷമായി ആളുകൾ ഉണ്ടാക്കിയെടുത്ത സ്റ്റോറിയിൽ നിന്നും ആർക്കെങ്കിലും വിഷമമായിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് ക്ഷമ ചോദിക്കുന്നു എന്നാണ് ദിയ പറഞ്ഞത്.